ഞാനിപ്പോൾ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾക്ക് ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അടിപൊളി റിസൾട്ട് തരുന്നതാണ്. ഓയിലിനെസ് മാറ്റി നല്ല ഒരു സ്കിൻ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നന്നായിട്ട് നമ്മുടെ സ്കിൻ വൈറ്റൻ അപ്പ് ചെയ്യാനും ഗ്ലോ കൊണ്ടുവരാനും സ്കിൻ കോംപ്ലക്ഷൻ ഇംപ്രൂവ് ചെയ്യാനും ഒക്കെ സഹായിക്കുന്നതാണ്. ഇതേ ഓയിലിനെസ് മാത്രം മാറ്റി നമ്മുടെ നോർമൽ സ്കിന്ന് നമുക്ക് കിട്ടിയാൽ പോരല്ലോ, നമുക്ക് എന്തായാലും പാക്ക് അപ്ലൈ ചെയ്യല്ലേ. അപ്പോൾ ഒരു ഗ്ലോ, തിളക്കം ഒക്കെ നമുക്ക് ആവശ്യമുള്ള കാര്യമല്ലേ. അപ്പോൾ അതൊക്കെ എങ്ങനെ അച്ചീവ് ചെയ്യാമെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. എല്ലാവരും തന്നെ എൻ്റെ ഈ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും മറന്നു പോവല്ലേ. ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ welcome to my കുട്ടി യൂട്യൂബ് ഫാമിലി. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ ഞാൻ മുഖമൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഓയിലിനെസ് ഒന്നും നിങ്ങൾക്ക് ഫീൽ ആവാത്തത്. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിയുമ്പം എൻ്റെ ടീ സോണിൻ്റെ എവിടെയൊക്കെ നന്നായിട്ട് ഓയിലിനെസ് മൂക്കിലാണ് മെയിനായിട്ട് ഉണ്ടാവുന്നത് ഉണ്ടാവും. കാര്യം എനിക്ക് ഓയിലി ആയിട്ടുള്ള സ്കിന്നാണ്. ഒരു പാക്കാണ് നമുക്ക് പ്രിപ്പയർ ചെയ്യേണ്ടത്. ആദ്യം തന്നെ നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് ചെറുപയർ പൊടിച്ചതിൻ്റെ ആ പൊടിയാണ്. അപ്പോൾ നന്നായിട്ട് ഫൈനായിട്ടുള്ള പൊടിയാണ് എടുക്കേണ്ടത്. സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഒത്തിരി തരിതരിപ്പുള്ളതാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് ഭയങ്കര പാടായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ ഞാനിപ്പോൾ വാങ്ങിയതാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറുപയർ വീട്ടിൽ തന്നെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. എന്നിട്ടത് നന്നായിട്ട് അരിച്ചും കൂടെ എടുക്കണം. ഏറ്റവും ഫൈനായിട്ടുള്ള പൊടിയില്ലേ, അത് വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് കടയിൽ നിന്നാണെങ്കിലും ഈസി ആയിട്ട് വാങ്ങാൻ കിട്ടുന്നതാണ്. അതുകൊണ്ട് അതിൻ്റെ അവൈലബിലിറ്റി എന്ന് പറയുന്നത് നിസ്സാര കാര്യമാണ് കേട്ടോ. അടുത്തതായിട്ട് ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ചന്ദനത്തിൻ്റെ പൊടിയാണ്. ചന്ദനത്തിൻ്റെ പൊടി കയ്യിലില്ല എന്ന് പറഞ്ഞിട്ട് വിഷമിക്കേണ്ട കേട്ടോ. ഞാൻ രണ്ട് ഓൾട്ടർനേറ്റീവ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം ഞാനൊരു ഒരു സ്പൂൺ ചെറുപയറിൻ്റെ പൊടി ആഡ് ചെയ്ത് കൊടുത്തു. ഒപ്പം ഒരു അര സ്പൂൺ ചന്ദനത്തിൻ്റെ പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ചന്ദനത്തിൻ്റെ പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു കാൽ സ്പൂൺ മാത്രം കസ്തൂരി മഞ്ഞൾ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും ഇല്ലയെന്നുണ്ടെങ്കിൽ മുൾട്ടാണി മിട്ടി ഉണ്ടല്ലോ, മുൾട്ടാണി മിട്ടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ ചെറുപയറിൻ്റെ പൊടിയും ഒരു സ്പൂൺ മുൾട്ടാണി മിട്ടിയും കൂടെ നിങ്ങൾ എടുത്താൽ മതി. അത് നന്നായിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്യുക. ഇപ്പം നമുക്ക് ഓയിലി സ്കിൻ അല്ലേ, അത് മാറ്റാനാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ സാധാരണ വെള്ളത്തിൽ മിക്സ് ചെയ്താലും കുഴപ്പമില്ല. പിന്നെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് റോസ് വാട്ടറും ഇതിന് പകരമായിട്ട് യൂസ് ചെയ്യാം. വെള്ളത്തിന് പകരമായിട്ട് റോസ് വാട്ടറാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഇത്രയും റോസ് വാട്ടർ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ വെള്ളം യൂസ് ചെയ്താലും മതി. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, ഞാൻ റിപ്ലൈ തരാം. ഇനി ഇത് വെറുതെ അങ്ങെടുത്ത് അപ്ലൈ ചെയ്യരുത്. കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. ആദ്യം തന്നെ നമ്മുടെ ഫേസ് നല്ലോണം ക്ലീൻ ചെയ്തിട്ടുണ്ടാവണം.
ഓയിലി
സ്കിന്നിന് പെട്ടെന്ന് തന്നെ മുഖക്കുരു വരാനുള്ള ചാൻസ് കൂടുതലാണ്. ചെറിയ ചെറിയ കുരുക്കളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. ഈ ഒരു പാക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ അതൊക്കെ നമുക്ക് മാറി കിട്ടും കേട്ടോ. അതുകൊണ്ട് നിങ്ങളിത് കൃത്യമായിട്ട് യൂസ് ചെയ്യുക. എല്ലാ ദിവസവും നമുക്കിത് യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. എല്ലാ ദിവസവും നൈറ്റ് ഇതൊന്ന് യൂസ് ചെയ്യുക. ഇനി നിങ്ങൾ വേറെ സ്ക്രബൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു ദിവസം മാത്രം ഇത് നിങ്ങൾ യൂസ് ചെയ്യണ്ട. അല്ലാത്ത ബാക്കി എല്ലാ ദിവസങ്ങളിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമല്ലേ സ്ക്രബൊക്കെ യൂസ് ചെയ്യുള്ളൂ. അപ്പോൾ ആ ഒരു ദിവസം സ്കിപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു പാക്ക് യൂസ് ചെയ്യാം.
ഇനി ഈ ഒരു പാക്ക് മാത്രമാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ പാക്ക് തന്നെ വാഷ് ചെയ്യുന്ന സമയത്ത് ഒന്ന് സ്ക്രബ് ചെയ്ത് വാഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് സ്ക്രബായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. ചന്ദനത്തിൻ്റെ പൊടി നമ്മളിതിൽ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ നന്നായിട്ട് നമ്മുടെ സ്കിന്നിനെ റെജുവിനേറ്റ് ചെയ്യാനും നല്ല ഒരു കൂളിംഗ് എഫക്റ്റ് തരാനും ഡെഡ് സെൽസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് സൂത്തൻ ചെയ്ത് റിമൂവ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അടിപൊളി ഒരു പാക്കാണ്. ഇപ്പം കണ്ണിലോട്ട് പോയേനെ, ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. അപ്പോൾ നമുക്കിത് ബ്രഷ് വെച്ച് മാത്രമല്ല കേട്ടോ, കൈ വെച്ചും അപ്ലൈ ചെയ്യാം. ബ്രഷൊക്കെ വെച്ച് അപ്ലൈ ചെയ്യുമ്പോൾ ഇതുപോലെ അബദ്ധങ്ങൾ പറ്റാതെ നോക്കുക. സോ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് അപ്ലൈ ചെയ്ത് ഈവനായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കിത് കുറച്ച് കട്ടിയായിട്ട് തോന്നുകയാണെങ്കിൽ, എടുക്കുന്ന സമയത്ത് കുറച്ച് കട്ടിയായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് റോസ് വാട്ടറോ പച്ചവെള്ളമോ ചേർത്ത് ഒന്ന് ലൂസാക്കി എടുക്കുക. അപ്പോൾ നമുക്ക് സ്കിന്നിലൊന്ന് പിടിക്കേണ്ടതല്ലേ, അതുകൊണ്ടാണ് ഒന്ന് ലൂസാക്കി എടുത്താലാണ് നമുക്കിങ്ങനെ സ്പ്രെഡ് ചെയ്ത് അപ്ലൈ ചെയ്യാനും ഒന്ന് വെയിറ്റ് ചെയ്യാൻ ഒരു പത്ത് മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്യാനും പറ്റുള്ളൂ. പെട്ടെന്ന് ഡ്രൈ ആയി പോകും. അതുകൊണ്ട് തന്നെ നമ്മളിത് കുറച്ച് വാട്ടറി ആയിട്ട് എടുക്കുന്നതാണ് നല്ലത്. ഇനി നിങ്ങൾക്ക് ഡ്രൈ സ്കിൻ ആണ്, നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഡ്രൈ സ്കിൻ ആവും, ഇടയ്ക്കിടയ്ക്ക് ഓയിലി സ്കിൻ ആവും, അങ്ങനത്തെ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ ഈ ഒരു പാക്കിൽ തന്നെ പാല് ചേർത്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഡ്രൈ സ്കിൻ ഉള്ളവരാണെങ്കിൽ പാല് ചേർക്കുക. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് മോയ്സ്ചറൈസ് ആയിരിക്കും, സ്കിന്ന് മോയ്സ്ചറൈസ് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ നല്ലൊരു നറിഷ്മെൻറ്റ് തരാനും ഡ്രൈ സ്കിൻ മാറ്റാനും അത് ഹെൽപ്പ് ചെയ്യും. സോ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ചെറുപയർ പൊടിയും ചന്ദനവും കൂടെ മിക്സ് ചെയ്തൊരു ബോട്ടിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴാണോ നമ്മളിത് ഇടാനായിട്ട് എടുക്കുന്നത് ആ ഒരു സമയത്ത് കുറച്ച് വെള്ളത്തിൽ നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരു പത്ത് മിനിറ്റ് വെച്ചിരിക്കുക, എന്നിട്ട് നമുക്കിത് വാഷ് ചെയ്യാം. ഒരിക്കലും നമ്മൾ ഇന്ന് മിക്സ് ചെയ്ത സാധനം നാളത്തേക്ക് വേണ്ടി മാറ്റി വെക്കരുത്. ഓൾറെഡി വെള്ളം ചേർത്ത് മിക്സ് ചെയ്തതാണ് കാര്യമാണ് പറയുന്നത്. പൗഡർ ഫോമിലുള്ളതാണെങ്കിൽ അത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷെ നമ്മൾ വെള്ളം ചേർത്ത് മിക്സ് ചെയ്തതാണെങ്കിൽ ഈവൻ ഫ്രിഡ്ജിൽ വെച്ചാൽ പോലും അത് നല്ല ഫ്രഷായിട്ടും അടിപൊളിയായിട്ടും കിട്ടത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത് ആവശ്യത്തിന് മാത്രം ഒരു സ്പൂണോ രണ്ട് സ്പൂണോ എത്രയാണോ വേണ്ടത് അത് മാത്രം എടുക്കുക. മുഖത്തും കഴുത്തിലും അപ്ലൈ ചെയ്യേണ്ട രീതിക്ക് മാത്രം എടുത്തിട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി അഥവാ നിങ്ങൾക്ക് ബാക്കി വരികയാണെന്നുണ്ടെങ്കിൽ കയ്യിലും കാലിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അല്ലാതെ അത് വെച്ചിരുന്നിട്ട് അടുത്ത ദിവസം യൂസ് ചെയ്യുന്നതിനേക്കാളും യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. എനിക്കതൊരിക്കലും വർക്കായിട്ടില്ല കേട്ടോ. അപ്പം ഇതുപോലത്തെ പാക്ക്, ഇതുപോലത്തെ കുഞ്ഞി പാക്സ് ഒന്നും അങ്ങനെ വർക്കായിട്ടില്ല. പക്ഷെ നന്നായിട്ട് അരച്ചൊക്കെ വെക്കുന്ന പാക്കുണ്ട്, വേറൊരു അടിപൊളി പാക്കുണ്ട്. ഞാനത് നിങ്ങൾക്ക് പിന്നെ ഒരിക്കൽ പറഞ്ഞുതരാം. ഈ വെള്ളരിക്കയും മഞ്ഞളൊക്കെ ചേർത്ത് അരയ്ക്കുന്ന ഒരു അടിപൊളി പാക്കുണ്ട്. അത് നമ്മൾക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനേ നിർവാഹമുള്ളൂ. അപ്പോൾ അത് ഞാൻ ഒരിക്കൽ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അപ്പോൾ അതൊക്കെയാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിരിക്കാം. പക്ഷേ ഇതുപോലത്തെ കുട്ടി പാക്കൊക്കെ നമ്മൾ അപ്പം തന്നെ യൂസ് ചെയ്യുന്നതാണ് നല്ലത്, ഇൻസ്റ്റൻ്റായിട്ട് ചെയ്യുന്നതാണ് നല്ലത്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഫേസ് ഒന്ന് വാഷ് ചെയ്തു പത്ത് മിനിറ്റ് വെച്ചിരുന്നിട്ട് ഡ്രൈ ആയി വന്നു തുടങ്ങിയപ്പോഴേക്കും ഞാനത് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇവിടം കൊണ്ട് നിർത്തരുത്, നമ്മൾ റോസ് വാട്ടർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏത് ടോണറാണോ ഉള്ളത് ഇഷ്ടമുള്ള ഒരു ടോണറും മോയ്സ്ചറൈസറും നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ റോസ് വാട്ടറാണ് യൂസ് ചെയ്യുന്നത്. ഡോട്ട് ആൻഡ് കീയുടെ സെറാമൈറ്റ് ബാരിയർ റിപ്പയർ മോയ്സ്ചറൈസറും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ ഫേവറേറ്റ് ആണിത് രണ്ടും. സോ ഞാൻ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം എപ്പോഴും ഞാനിത് യൂസ് ചെയ്യാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നന്നായിട്ട് എൻ്റെ സ്കിൻ ഇമ്പ്രൂവ് ആകാനായിട്ട് ഈ ഒരു രണ്ട് ഐറ്റവും സഹായിച്ചിട്ടുണ്ട്. റോസ് വാട്ടർ എന്ന് പറയുന്നത് ഞാൻ പണ്ട് മുതലേ യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു സംഭവമാണ്. നിങ്ങളുടെ favourite skin care makeup items ഒക്കെ എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അത് യൂസ്ഫുൾ ആയിരിക്കും. ഇത്രയും ഫ്രഷായി എൻ്റെ സ്കിന്ന് നന്നായിട്ട് തണുത്ത് നല്ല ഫ്രഷ്നെസ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് ഉറങ്ങാനാണ് തോന്നുന്നത്. സീരിയസ്ലി ഗൈസ്, നൈറ്റ് ടൈമിൽ ഈ ഒരു skin care routine ചെയ്താൽ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷവും സമാധാനവും ഒക്കെ ആയിരിക്കും. കാര്യം നമ്മളെന്തോ നല്ലത് ചെയ്തത് പോലൊരു നമുക്ക് ആത്മവിശ്വാസത്തോടെ കിടന്നുറങ്ങാൻ പറ്റും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മളുടെ വീഡിയോ. വീഡിയോ മുഴുവനായിട്ടും കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. എന്തെങ്കിലും കൈൻഡ് ഓഫ് വീഡിയോ റെക്കമെൻഡേഷൻസ് ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അത് ഞാൻ ഇനി വരുന്ന വീഡിയോസിൽ ഉറപ്പായിട്ടും ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. ഇതുവരെ നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ നമുക്ക് അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye, take care, love you all.